വല്ലച്ചിറ ഗ്രാമപഞ്ചായത്ത് 61-മത് ഓണാഘോഷ ഗ്രാമോത്സവം സ്പോർട്സ് മത്സരങ്ങൾ ആരംഭിച്ചു. വല്ലച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മനോജ് ഉദ്ഘാടനം ചെയ്തു.
61-മത് ഓണാഘോഷ ഗ്രാമോത്സവം, അതിന്റെ സാഹിത്യ മത്സരങ്ങളും അതുപോലെ തന്നെ ചിത്രരചനാ മത്സരങ്ങൾക്ക് ശേഷം സ്പോർട്സ് മത്സരങ്ങളിലേക്ക് കടക്കുകയാണ്. ഇന്ന് ചാട്ട മത്സരങ്ങളോടുകൂടി നമ്മുടെ സ്പോർട്സ് മത്സരങ്ങൾ ആരംഭിക്കുകയാണ്. അപ്പൊ ഇന്ന് നമ്മളുടെ ഈ സെന്റ് തോമസ് സ്കൂൾ ഗ്രൗണ്ടിൽ ഇന്ന് നമുക്ക് ഏകദേശം അല്പസമയത്തിനുള്ളിൽ ഈ പരിപാടി ആരംഭിക്കും. നമ്മുടെ 17 കലാസമിതികൾ മാറ്റുരയ്ക്കുന്ന ഈ കായിക പരിപാടിയിൽ ഏറ്റവും നല്ല രീതിയിൽ തന്നെ മാറ്റുരയ്ക്കുന്നതിന് വേണ്ടിയിട്ട് കലാസമിതികൾ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്കറിയാം, ഒരു കായിക മത്സരം അല്ലെങ്കിൽ ഒരു കലാമത്സരം 61 വർഷം നമുക്ക് കൊണ്ടാടാൻ അല്ലെങ്കിൽ കൊണ്ടുപോകാൻ, മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്നുള്ളത് ഒരു സമൂഹം ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ഓണാഘോഷ ഗ്രാമോത്സവം ഏറ്റവും ഭംഗിയാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് മുന്നോട്ട് വരുന്നു. ഒരു സമൂഹത്തെ ഒറ്റ ബിന്ദുവിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു മത്സര രീതിയിലേക്കൊരു സമൂഹത്തെ മുഴുവൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് നമുക്ക് ഈ ഓണാഘോഷ ഗ്രാമോത്സവത്തിലൂടെ സാധിക്കുന്നുണ്ട്. അത് ഒരു മതത്തിന്റെ പേരിലുള്ള മത്സരമല്ലാതെ, ഒരു ജാതിയുടെ പേരിലുള്ള മത്സരമല്ലാതെ ഏറ്റവും നല്ല രീതിയിൽ ഒരു മതനിരപേക്ഷത ഇതിന്റെ ഉള്ളിൽ ഉണ്ടാക്കുന്നതിന് സാധിക്കും.
ഗ്രാമോത്സവ കമ്മിറ്റി പ്രസിഡന്റ് ഷാജു പെല്ലിശ്ശേരി അധ്യക്ഷത വഹിച്ചു. വല്ലച്ചിറ ഇടവക വികാരി റാഫി തട്ടിൽ മുഖ്യാതിഥിയായി.
ആഘോഷ പരിപാടികളെ കുറിച്ച് കേട്ടപ്പോ ഒരു നാടിന്റെ തന്നെ ഉത്സവമാക്കിയിട്ട് നമ്മുടെ ഓണാഘോഷ പരിപാടികൾ കൊണ്ടുപോകുന്നുണ്ട്. വലിയ സന്തോഷം. ഇത് നമ്മുടെ നല്ല പ്രതിഭകളെ വാർത്തെടുക്കാനും ഒപ്പം നമ്മുടെ നാടിന്റെ ഐക്യത്തിനും ഒരു ഒത്തൊരുമയ്ക്കും സഹായകമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. പ്രത്യേകിച്ചും ക്ഷണിച്ചതിന് പ്രത്യേകിച്ച് എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്നു.
ഓണാഘോഷ കൺവീനർ മനോജ് കടവിൽ, ഓണാഘോഷ committee vice president Jayaraj Naduvil, sports sub committee convener Thomas Pidikkila, chairman Sajeevan TB എന്നിവർ സംസാരിച്ചു. High jump, long jump, triple jump എന്നീ മത്സരങ്ങൾ സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ പ്രായപരിധിയിലും ഷോട്ട്പുട്ട് സീനിയർ എന്നീ മത്സരങ്ങൾ വല്ലച്ചിറ സെന്റ് തോമസ് സ്കൂൾ ഗ്രൗണ്ടിലാണ് നടന്നത്.